പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് നവംബർ ഇരുപത്തി ഒന്ന് വെള്ളിയാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്ന് ഭാരതത്തിലെ അപ്പസ്തോലനായ നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ ഭാരത പ്രവേശന തിരുനാളായി ആഘോഷിക്കുന്ന ഈ പൊൻസുദിനത്തിലെ വചനവായനയിൽ ഏശയ്യായുടെ പുസ്തകം എട്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ഏശയ്യായുടെ പുത്രൻ. കർത്താവ് എന്നോട് അരുളി ചെയ്തു, ഒരു വലിയ ഫലകമെടുത്ത് സാധാരണമായ അക്ഷരത്തിൽ മാഹർഷലാൽ ഹഷ്ബാസ് എന്ന് ആലേഖനം ചെയ്യുക. പുരോഹിതനായ ഊറിയായെയും ജബറക്കിയാസയുടെ പുത്രനായ സക്കറിയായും ഞാൻ വിശ്വസ്ത സാക്ഷികളായി ഇത് രേഖപ്പെടുത്താൻ വിളിച്ചു. ഞാൻ പ്രവാചികയെ സമീപിക്കുകയും അവൾ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കുകയും ചെയ്തു. കർത്താവ് എന്നോട് അരുളി ചെയ്തു, അവനെ മാഹർഷലാൽ ഹഷ്ബാസ് എന്ന് പേരിടുക. എന്തെന്നാൽ ഈ ശിശു അപ്പാ അമ്മേ എന്ന് വിളിക്കാൻ പ്രായമാകുന്നതിന് മുൻപേ ദമാസ്കസിന്റെ ധനവും സമരിയായുടെ കൊള്ളസ്വത്തും അസീറിയ രാജാവ് കൊണ്ടുപോകും. കർത്താവ് വീണ്ടും അരുളി ചെയ്തു, ഈ ജനം പ്രശാന്തമായി ഒഴുകുന്ന ഷീലോഹായെ നിരസിച്ച് റീസിന്റെ റമാലിയായുടെ പുത്രന്റെയും മുൻപിൽ വിറയ്ക്കുന്നത് കണ്ട് കർത്താവ് ശക്തമായി നിറഞ്ഞൊഴുകുന്ന നദിയെ അസീറിയ രാജാവിനെ സർവപ്രതാപത്തോടും കൂടെ അവർക്കെതിരെ തിരിച്ചുവിട്ടു. ആ പ്രവാഹം അതിൻ്റെ എല്ലാ തോടുകളിലും കരകവിഞ്ഞ് ഒഴുകും. അത് യൂദായിലേക്ക് കടന്ന് കവിഞ്ഞൊഴുകി കഴുത്തോളം എത്തും. ഇമ്മാനുവേലെ, അതിൻ്റെ വിടർത്തിയ ചിറകുകൾ നിന്റെ രാജ്യത്തെ ആകെ മൂടിപ്പോകും.
ജനതകളെ തകരുവിൻ, പേടിച്ച് വിറയ്ക്കുവിൻ, വിദൂര രാജ്യങ്ങളെ ശ്രദ്ധിക്കുവിൻ, അരമുറുക്കുവിൻ, സംഭ്രമിക്കുവിൻ, അതേ അരമുറുക്കുവിൻ, സംഭ്രമിക്കുവിൻ. നിങ്ങൾ കൂടിയാലോചിച്ചു കൊള്ളുവിൻ, അത് നിഷ്ഫലമായി തീരും. തീരുമാനമെടുത്തു കൊള്ളുവിൻ, അത് നിലനിൽക്കുകയില്ല. ദൈവം ഞങ്ങളോട് കൂടെയുണ്ട്. പ്രവാചകന് മുന്നറിയിപ്പ്. തന്റെ ശക്തമായ കരം എന്റെ മേൽ വെച്ചുകൊണ്ട് അവിടുന്ന് എന്നോട് അരുളി ചെയ്യുകയും ഈ ജനത്തിന്റെ മാർഗത്തിൽ ചരിക്കരുതെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഈ ജനം സഖ്യമെന്ന് വിളിക്കുന്നതിനെ നിങ്ങൾ സഖ്യമായി കരുതുകയോ ഈ ജനം ഭയപ്പെടുന്നതിനെ ഭയപ്പെടുകയോ ചെയ്യരുത്, പരിഭ്രമിക്കുകയും അരുത്. സൈന്യങ്ങളുടെ കർത്താവിനെ പരിശുദ്ധനായി കരുതുവിൻ, അവിടത്തെ ഭയപ്പെടുവിൻ. അവിടുന്നാണ് വിശുദ്ധ മന്ദിരവും ഇടർച്ചയുടെ ശിലയും ഇസ്രായേലിന്റെ ഇരുഭവനങ്ങളെയും നിലംപതിക്കുന്ന പാറയും ജെറൂസലേം നിവാസികൾക്ക് കുടുക്കും കെണിയും അവിടുന്ന് തന്നെ. അനേകർ അതിന്മേൽ തട്ടി വീണു പോകുകയും കെണിയിൽ കുരുങ്ങി പിടിക്കപ്പെടുകയും ചെയ്യും. ഈ സാക്ഷ്യം ഭദ്രമായി സൂക്ഷിക്കുകയും ഈ പ്രബോധനം എന്റെ ശിഷ്യരുടെ ഇടയിൽ മുദ്ര വെച്ചുറപ്പിക്കുകയും ചെയ്യുക. യാക്കോബിന്റെ ഭവനത്തിൽ നിന്ന് തന്റെ മുഖം മറച്ചിരിക്കുന്ന കർത്താവിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയും കർത്താവിൽ ഞാൻ എന്റെ പ്രത്യാശ അർപ്പിക്കുകയും ചെയ്യും. ഞാനും കർത്താവ് എനിക്ക് നൽകിയ സന്താനങ്ങളും സിയോൻ പർവ്വതത്തിൽ വസിക്കുന്ന സൈന്യങ്ങളുടെ കർത്താവിൽ നിന്നുള്ള ഇസ്രായേലിലെ അടയാളങ്ങളും അത്ഭുതങ്ങളും ആയിരിക്കും. അവർ നിങ്ങളോട് വെളിച്ചപ്പാടന്മാരോടും വിലക്കുകയും ഒച്ചയുണ്ടാക്കുകയും ചെയ്യുന്ന മന്ത്രവാദികളോടും ആരായുവിൻ എന്ന് പറയും. ജനം തങ്ങളുടെ ദേവന്മാരോട് ആരായിരുന്നില്ലേ? ജീവിക്കുന്നവർക്ക് വേണ്ടി മരിച്ചവരോട് ആരായുകയല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങൾ പ്രബോധനവും സാക്ഷ്യവും സ്വീകരിക്കുവിൻ. അവർ പറയുന്ന കാര്യങ്ങൾ വെളിച്ചം കാണുകയില്ല. അവർ അത്യധികം കഷ്ടപ്പെടും.
വിശന്നും ദേശത്ത് അലഞ്ഞു നടക്കും. തങ്ങൾക്ക് വിശക്കുമ്പോൾ അവർ കുപിതരാവുകയും തങ്ങളുടെ രാജാവിനെയും ദൈവത്തെയും ശപിക്കുകയും ചെയ്യും. അവർ മുകളിലോട്ടും താഴോട്ടും കണ്ണയക്കും. എവിടെ കൊടിയ വേദനയും അന്ധകാരവും കഠോര ദുഃഖത്തിന്റെ ഇരുളും, ആ അന്ധകാരത്തിൽ അവർ ആണ്ടുപോകും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ ഭാരത പ്രവേശന തിരുനാളും ആഗോള കത്തോലിക്ക സഭയിൽ നമ്മുടെ അമ്മയായ കന്യകാമറിയത്തിന്റെ സമർപ്പണവും ആചരിക്കുന്ന പൊൻസുദിനമാണ്. ഭക്തരായ യഹൂദ മാതാപിതാക്കന്മാർ തങ്ങളുടെ മക്കളെ ദൈവത്തിന് സമർപ്പിക്കുക വളരെ സാധാരണമാണ്. അങ്ങനെയാണ് അന്ന തൻ്റെ മകളെ ദേവാലയത്തിൽ വളരാൻ അനുവദിച്ചത്. മൂന്ന് വയസ്സുള്ളപ്പോൾ നൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ യാത്ര ചെയ്ത് ജെറൂസലേം ദേവാലയത്തിൽ കാഴ്ചവെച്ചത്. അമലോത്ഭവയായ ആ ശിശു വരപ്രസാദ പൂർണ്ണയായിരുന്നു. പിതാവ് തൻ്റെ മകളായും പുത്രൻ തൻ്റെ അമ്മയായും പരിശുദ്ധാത്മാവ് തൻ്റെ മണവാട്ടിയായും ആ കുഞ്ഞിനെ വീക്ഷിച്ചു. മറിയം നിത്യകന്യകാത്വം വാഗ്ദാനം ചെയ്തു. പ്രിയമുള്ളവരെ, നമ്മുടെ മക്കളെയും ദൈവത്തിന് സമർപ്പിക്കാനുള്ള, ദൈവഹിതമനുസരിച്ച് വളർത്താനുമുള്ള വലിയ ഉത്തരവാദിത്വത്തെക്കുറിച്ച് ഈ തിരുനാൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പ്രിയരെ, വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും മാധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വെള്ളിയാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.